ഇന്നലെ സുപ്രീം കോർട്ടിൻ്റെ ഒരു നിർണായകമായൊരു തീരുമാനമുണ്ടായി. നിങ്ങൾക്കറിയാം, ഒരാഴ്ചയും കൂടെ കഴിയുമ്പോൾ, ഒന്നൊന്നര ആഴ്ച കഴിയുമ്പോൾ സുപ്രീം കോർട്ട് പല സ്റ്റേറ്റുകളും ഉണ്ടാക്കിയ കേസുകളും, അതായത് മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട കേസുകളും പിന്നീട് സ്റ്റേറ്റുകളുണ്ടാക്കിയ സ്പെഷ്യൽ നിയമങ്ങളും അതും അവിടെ ചോദ്യം ചെയ്യാൻ പോകും. അപ്പം ഇന്നലെ ഉണ്ടായ വിധി എന്ന് പറയുന്നത് ഇവിടെ നാഷണൽ മീഡിയ, ഹിന്ദി മീഡിയയിലൊക്കെ വലിയ സംഭവമായതാണ്. അമേരിക്കയുടെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനുണ്ട്. അപ്പം അവിടെ അതിനടുത്ത് പ്രവർത്തിക്കുന്ന അവിടുത്തെ അധ്യാപകരും മറ്റ് മൂന്നോളം FIR ആയിട്ടിരുന്ന് പെന്തക്കോസ്റ്റൽ ചർച്ചിലെ പാസ്റ്ററും മൂന്നോളം FIRൻ്റെ അകത്ത് അവർ പറഞ്ഞിരിക്കുന്ന ഈ പാസ്റ്ററും മറ്റുള്ള ആൾക്കാരും ഈ നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തുന്നു. മനസ്സിലാക്കുക, താഴെ കോടതിയിൽ നിന്നും അലഹബാദ് ഹൈക്കോടതിയിൽ വന്നു, UP-യുടെ ഹൈക്കോടതിയിൽ വന്നു. അവിടെ എല്ലാം അവിടെയുള്ള പോലീസിന് അനുകൂലമായിട്ട് FIRന് ആ കേസ് ഫർദറായിട്ട് കൊണ്ടുപോകാമെന്നാണ് പറഞ്ഞത്. പക്ഷെ സുപ്രീം കോർട്ടിന്റെ ഡിവിഷൻ ബെഞ്ചിൽ ഈ കേസ് വന്നു. കേസ് വന്നു കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കുക, വലിയൊരു UP-യുടെ അറ്റോർണീസും സീനിയറായിട്ടുള്ള ലോയേഴ്സും സുപ്രീം കോടതി ലോയേഴ്സും എല്ലാം സ്റ്റേറ്റിന് വേണ്ടി അപ്പയർ ചെയ്ത് അവസാനം മുഴുവൻ ഇത് കേട്ടിട്ട് സുപ്രീം കോർട്ട് ഇത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെതിരായിട്ടാണ് ഇങ്ങനെയുള്ള FIR ഇട്ടിരിക്കുന്നത്, ഇങ്ങനൊരു നിയമം ഇന്ത്യയിലില്ല. ഒരു ഇൻഡിവിജ്വലിന് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിന് ആൾക്കാർക്ക് എവിടെയും പോയി പ്രാർത്ഥിക്കാം, അവർക്ക് പ്രാർത്ഥിക്കാം, അവിടെ പോകാം, വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കാം. അത് മതപരിവർത്തനത്തിൻ്റെ, നിർബന്ധിത മതപരിവർത്തനത്തിൻ്റെ പരിധിയിൽ വരുന്നില്ല. എന്നിട്ട് പോലീസിനെ ശാസിക്കുകയും ചെയ്തു. അതായത് ഇതേപോലെയുള്ള FIR ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതിനൊരു പ്രൊസീജിയറുണ്ട്, എങ്ങനെ ചെയ്യണം. അതായത് ഒരു മതപരിവർത്തനം നടന്നു എന്ന് പറയുമ്പോൾ 2 മാസം മോണിറ്റർ ചെയ്തിട്ട് അതിൻ്റെ പ്രോപ്പറായിട്ട് ഒരു സ്ട്രേഞ്ചർ വന്ന് ചെയ്യുന്ന രീതിയിലല്ല ഇത് ചെയ്യേണ്ടത്, ഇത് പ്രൊസീജിയറുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെതിരെയാണ് സംഘ് പരിവാറിൻ്റെ പല ഹാൻഡിലേഴ്സും ഈ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ കഴിഞ്ഞ 2-3 വർഷം ഏകദേശം 4000 കള്ളക്കേസുകൾ എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു മനുഷ്യന് അവൻ എന്ത് വിശ്വസിക്കണം, എന്ത് വിശ്വസിക്കണ്ട. അവൻ മതപരിവർത്തനം അവൻ്റെ ഇഷ്ടമാ, അവൻ എവിടെയും വിശ്വസിക്കാന്നുള്ളത്. എൻ്റെ ഇഷ്ടമാ, ഞാനിപ്പം അമ്പലത്തിൽ പോകുന്നു, പള്ളിയിൽ പോകുന്നു, അല്ലെങ്കിൽ മോസ്കിൽ പോകുന്നു, അല്ലെങ്കിൽ ഗുരുദ്വാരയിൽ പോകുന്നു, അതെൻ്റെ ഇഷ്ടമാ. അതിനെ നിർബന്ധിത മതപരിവർത്തനമെന്ന് സംഭവം ചാർത്തിയിട്ട്, അതായത് പണം കൊടുത്ത് ല്യൂർ ചെയ്ത് മറ്റുള്ള പരിപാടികൾ ചെയ്ത് അവനെ മതപരിവർത്തനം, അതിന് രണ്ട് രീതിയുണ്ട്. ഇതൊക്കെ സുപ്രീം കോർട്ടും വ്യക്തമായ സ്റ്റഡി ചെയ്ത ശേഷമാണ് അത് തള്ളിക്കളയുകയും ആ FIR quash ചെയ്യുകയും ചെയ്തു. ഇതിപ്പോൾ ഇത്രയും നാഷണൽ മീഡിയ ഇതിന് പ്രാധാന്യം കൊടുത്തതിന് കാരണം ഛത്തീസ്ഗഡുമായിട്ടുള്ള ഇഷ്യൂ. കാരണം ഇന്ത്യയിലാകമാനം മോദി ഗവൺമെന്റിന് വേണ്ട ശാപമായി മാറി ഈ സംഭവം. അതായത് സ്റ്റേറ്റുകളും സംഘപരിവാറും ഡെലിബറേറ്റ് ആയിട്ട് കേസുകൾ എടുക്കുന്നു, ഇതേപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നു. ഒരു സ്റ്റേറ്റിനെ ലോ ആൻഡ് ഓർഡർ ഇഷ്യൂസിനെ ബാധിക്കുക. അപ്പൊ ഈ കേസുകൾ എടുക്കുന്ന ഏറ്റവും കൂടുതൽ ദളിറ്റ്സും ആദിവാസികൾക്കെതിരെ. അവർ മനസ്സിലാക്കുക, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ പ്രൊട്ടക്ഷനുള്ള കമ്മ്യൂണിറ്റിയാണ് ഇന്ത്യ ദളിറ്റ്സും ആദിവാസികളും. അവരെ ആക്രമിക്കുക, അവരെ അറ്റാക്ക് ചെയ്യുക, അവരെ മതപരിവർത്തനം ചെയ്യുക, മറ്റുള്ള പ്രശ്നങ്ങൾ ഇത് വേണ്ട, അവരുടെ വീടുകൾ കയറി അറ്റാക്ക് ചെയ്യുക, അവരെല്ലാം എവിടെയെങ്കിലും കൂടുന്നു, ആ ചർച്ചയിൽ പോയി അറ്റാക്ക് ചെയ്യുക. നിങ്ങൾക്കറിയാം, ഈ ജോസ് പാപ്പച്ചൻ എന്ന് പറഞ്ഞ ഒരാൾ മലയാളിയാണ്. അയാളെ അവിടുത്തെ നിയമം അനുസരിച്ച് അറസ്റ്റ് ചെയ്ത് വലിയ ട്രയലൊന്നുമില്ല, പിടിച്ച് 5 വർഷത്തേക്ക് വിധി കൊടുത്തു. പിന്നെ അവസാനം ട്രയൽ കിട്ടി. അതായത് മനസ്സിലാക്കേണ്ടത്, ഈ ഒരു വിധി പല സ്റ്റേറ്റുകൾക്കും സംഘപരിവാറിനും അവർക്ക് കൊടുക്കുന്ന വാണിംഗാണ്. അല്ലാതെ നിങ്ങൾക്കിങ്ങനെ കേസെടുക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് അതിന്റെ പ്രൊസീജിയറുണ്ട്, ആ പ്രൊസീജിയർ മാത്രം നോക്കിയിട്ട് കേസെടുക്കുക, അതായത് ഫർദറായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അതായത് വരാനുള്ള ദിവസങ്ങളിൽ ഇന്ത്യൻ സുപ്രീം കോർട്ടിൽ, അപെക്സ് കോർട്ടിൽ ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയ ആർഗ്യുമെന്റ് ആയിരിക്കും. കാരണം ഇത് ഒരു സാധാരണ ഒരു ഇൻഡിവിജ്വലിനെ, ഇത് ഈ ക്രിസ്ത്യാനികളെ മാത്രമൊന്നുമല്ല ഇത് ബാധിക്കുന്നേ, ഇന്ത്യയിലെ എല്ലാ ഇൻഡിവിജ്വൽസിനെയും ബാധിക്കും ഈ സംഭവം. കാരണം ഈ രീതിയിൽ കള്ളക്കേസുകളും പരിപാടികളൊക്കെ എടുക്കുകയാണെങ്കിൽ അത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ ചലഞ്ച് ചെയ്യുക. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇങ്ങനൊരു സംഭവം സുപ്രീം കോർട്ടിൽ ഇങ്ങനൊരു നേരത്തെ ഒരു ആപ്ലിക്കേഷൻ വരികയും അതിനെപ്പറ്റി നോക്കാനും വിവിധ സ്റ്റേറ്റുകൾ ഇതേപോലെ ബില്ലുണ്ടാക്കുന്നതിനെ പറ്റി പറഞ്ഞു കേന്ദ്ര സർക്കാരിൽ പിടികിട്ടി ഈ സാധനം ഗ്ലോബലായിട്ട് ഇന്ത്യയുടെ ഇമേജിനെ ടാർണിഷ് ചെയ്യും. അതുപോലെ ഡൊമസ്റ്റിക്കായിട്ട് ഇന്ത്യക്കകത്ത് തന്നെ ഇത് വലിയൊരു ലോ ആൻഡ് ഓർഡറിന്റെ ഇഷ്യൂ. അതല്ലേ ഈ ജ്യോതി ശർമ്മ എന്ന് പറഞ്ഞ വൃത്തികെട്ട സ്ത്രീ ആ വാക്ക് ഉപയോഗിക്കുന്നത്. പോലീസിന് മുമ്പിൽ പരസ്യമായിട്ടാണ് ആ പെൺകുട്ടികളെ അടിക്കുന്നത്, പരസ്യമായിട്ടാണ് ശാസിക്കുന്നത്. എത്രയോ ഒരു പക്കാ ഗുണ്ടയായിട്ട് പ്രവർത്തിക്കുകയാണ്. പക്ഷേ മനസ്സിലാക്കുക, കേന്ദ്രത്തിന്റെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഓർഡറുണ്ട്. ഞാൻ അറിയാൻ സാധിച്ചത്, കാരണം അവിടുത്തെ BJPയോടും സ്റ്റേറ്റ് ഗവൺമെൻറ്റും പോലീസും ഈ സ്ത്രീകളോടും അവിടെയുള്ള ബജറാംഗളോടും ഓരോ മര്യാദയ്ക്ക് ഇരുന്നോളാൻ പറഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ ആക്ടിവിറ്റീസ് ഒന്നും വലുതായിട്ടില്ല. അതേപോലെ തന്നെ അവിടെയുള്ള ദളിറ്റ്സ് റിയാക്ട് ചെയ്യാൻ തുടങ്ങി. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ആഴ്ച ഞാൻ അറിഞ്ഞിടത്തോളം അവിടെ ഒരു ദളിറ്റ്സ് കൂടുന്ന ഒരു ചർച്ചിൽ അതിന്റെ ഭീം ആർമി മറ്റുള്ളവർ പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണ്. വടിയെടുത്ത് ഇവന്മാരിത് ഈ ബജ്റാങ് ദൾ അടിക്കാൻ വരുമെന്നും അതുകൊണ്ട് അവർ വടിയുമായിട്ട് അവർ നോക്കിയിരിക്കും. ഇത് വ്യാപകമാകാൻ പോവാണ് ഇന്ത്യയിലെ ഏകദേശം. അല്ലാതെ ബജ്റാങ് ദളും ഈ കൂട്ടിരുത്ത് ചെയ്യും. മനസ്സിലാക്കുക, ഈ ബജ്റാങ് ദളിന്റെ അകത്തുള്ള മുഴുവൻ ഈ അപ്പർ കാസ്റ്റുകാരാണ്, അതിന്റെ അകത്ത് ദളിറ്റ്സ് ഒന്നുമില്ല. അതായത് ഇന്ത്യയിലെ ദളിറ്റ്സിന്റെ ഒരു കൺസോളിഡേഷൻ നടക്കുവാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. കാരണം അറ്റാക്ക് ചെയ്യുന്ന ഏറ്റവും ദളിറ്റ്സിനെ ആദിവാസികളെയാണ്. അവരുടെ ഒരു ലൈഫിന്റെ റിഫർമേഷൻ ചേഞ്ചസ് ഈ അപ്പർ കാസ്റ്റുള്ള ഞാൻ പറയുന്ന ഒരു ഫ്രിഞ്ച് ഗ്രൂപ്പിന്, പ്രത്യേകിച്ച് സംഘ് പരിവാറിന് അവർക്കിത് ദഹിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതുണ്ടായിരിക്കുന്നത്. അപ്പം അതിന്റെ റിയാക്ഷനാണ് ബേസിക്കലി അവിടെയുള്ള പെന്തക്കോസ്റ്റൽ ചർച്ചസിന് ഇവരാൾക്കാർ മുമ്പിൽ നിന്ന് പ്രൊട്ടക്ഷൻ കൊടുക്കും. വടിയുമായിട്ട് അവർ നിൽക്കുകയാണ്, ഇവർ വന്നു കഴിഞ്ഞാൽ തിരിച്ചടിക്കാൻ. ഇതുണ്ടാക്കി വെച്ചതാരാണ്? ഇതേപോലെയുള്ള ഫ്രഞ്ച് ഗ്രൂപ്പ്. ഈ പറയുന്ന നമ്മളത് മനസ്സിലാക്കണം. ഞാൻ നേരത്തെ പല വീഡിയോയിലും പരാമർശിച്ചൊരു കാര്യമുണ്ട്. ഇന്ത്യയിലെ ദളിറ്റ്സിന് മാറ്റം ഉണ്ടായി. അവൻ ഉടുതുണിയില്ലാതെ ജനിച്ച ഉടുതുണിയില്ലാതെ മരിക്കുക എന്നുള്ള ഇവിടുത്തെ അപ്പർ കാസ്റ്റിന്റെ ജാതീയമായ ഫോർമാറ്റും അവരുണ്ടാക്കിയിരുന്ന ഈ സംഭവമുണ്ട്. അതായത് സനാതന ധർമ്മം എന്നും പറഞ്ഞ ഒരു സാധനവും മനുസ്മൃതി, ആ പുല്ലൊക്കെ അതിനെയൊക്കെ മാറ്റി വെച്ചിട്ട് ഇന്ത്യയിലെ ദളിറ്റ്സും ഇന്ത്യയിലെ ആദിവാസികൾക്കും അവരുടെ ലൈഫ് സ്റ്റൈലോ എഡ്യൂക്കേഷനോ അവരങ്ങ് മാറി. അതിവർക്ക് ദഹിക്കുന്നില്ല. ഇതാണ് ഇതിന്റെ കാരണം. ഇവർ നേരെ ചൊവ്വേ ഇവരെ അങ്ങ് അക്സെപ്റ്റ് ചെയ്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഈ പറയുന്ന ഇവർ ഈ പറയുന്ന മതപരിവർത്തനം എന്ന് പറയുന്നത് അവരെ അങ്ങ് അക്സെപ്റ്റ് ചെയ്യുക, അത് ചെയ്യത്തില്ല. അവനെ മനുഷ്യനായിട്ട് കൂട്ടത്തില്ല. അവൻ മനുഷ്യനല്ല, അവൻ ദളിസോ ആദിവാസിയല്ലേ. അപ്പം മനസ്സിലാക്കാൻ ഞാൻ നേരത്തെ ഒരു പല വീഡിയോയിലും പറഞ്ഞു കഴിഞ്ഞപ്പോഴേ പല ആൾക്കാർക്ക് ഇതിന്റെ റൂട്ട് പിടികിട്ടില്ല. ഇപ്പം പിടികിട്ടിയല്ലോ സംഭവം. ഇന്ത്യയിലെ ദളിറ്റ്സിൽ വരാൻ പോകുന്ന 10 വർഷത്തിനുള്ളിൽ നിങ്ങൾ ശ്രദ്ധിച്ചോണം, വലിയ മാറ്റമാണ് ഉണ്ടാകുന്നത്. കംപ്ലീറ്റ് ആയിട്ട് മാറി ഇവരെ ചലഞ്ച് ചെയ്യും ഇതേപോലുള്ള കള്ളക്കേസും പരിപാടിയൊക്കെ. കാരണം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം ബനാന റിപ്പബ്ലിക് അല്ല, ഇന്ത്യ ഇറാൻ അല്ല, ഇന്ത്യ ഇതേപോലെ തീവ്ര ഇസ്ലാമിക രാജ്യം പോലെ അല്ല. ഇവർക്ക് അങ്ങനെ എടുത്ത് തൂക്കിയിടാ ഇടാനൊന്നും പറ്റത്തൊന്നുമില്ല, ചോദ്യം ചെയ്യാൻ പറ്റും. അതിനിവിടെ കോടതിയും പല സംവിധാനങ്ങളുണ്ട്. ഇത് ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ശ്രദ്ധിച്ചോണം, കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് BJPയുടെ നാഷണൽ, അതായത് അവരുടെ ഈ ഹാൻഡിലേഴ്സ്, പ്രത്യേകിച്ച് RSSും തീവ്രമായ ഹിന്ദു സംഭവങ്ങളും ഇപ്പോഴീ ക്രിസ്ത്യൻ കൺവേർഷനെ പറ്റി കാര്യമായിട്ട് അവർ സോഷ്യൽ മീഡിയയിലൊന്നും പറയുന്നില്ല. കാരണം അവരെക്കാൾ ശക്തമായി ദളിറ്റ്സിൻ്റെ സോഷ്യൽ മീഡിയ അവർ കൃത്യമായിട്ട് ഹൈലൈറ്റ് ചെയ്യാൻ തുടങ്ങി. അവരുടെ സ്വാതന്ത്ര്യം അവരുടെ ഇഷ്ടം, അവരേത് പള്ളിയിൽ പോകുന്നു ഏത് അത് അവരുടെ ഇഷ്ടം.
ഞങ്ങൾ അമ്പലങ്ങളിൽ വരുന്നത് ഞങ്ങളുടെ ഇഷ്ടം, നിങ്ങൾ പോവുക നിങ്ങളുടെ ഇഷ്ടം, ഞങ്ങളെ ഭരിക്കാൻ വരണ്ട. പഴയതല്ല ഞങ്ങൾ, ഞങ്ങൾ പുതിയതാണ്, ഞങ്ങൾ ഇന്ത്യക്കാരാണ്. നിനക്കെത്ര സ്വാതന്ത്ര്യമുണ്ട് അത് എനിക്കുമുണ്ട്. ഞാൻ എന്ത് വിശ്വസിക്കണം അത് ഞാൻ വിശ്വസിച്ചോളാം. നീ എന്നെ ഉപദേശിക്കണ്ട, നീ എന്നെ നിർബന്ധിക്കണ്ട, നീ എനിക്ക് ഇന്റിമിഡേഷനും ഭീഷണിയും തരണ്ട. ഇതാണ് സന്ദേശം. ആ സോഷ്യൽ മീഡിയയിൽ, ഹിന്ദി മീഡിയയിൽ ഇത് വളരെ വ്യാപകമായിട്ടങ്ങ് പോവുക. അതേപോലെ തന്നെ ചർച്ചകളുടെ എണ്ണം ഇതായി മനസ്സിലാക്കാൻ ഞാനിത് കുറച്ച് ഡീപ്പായിട്ട് സ്റ്റഡി ചെയ്ത് കഴിഞ്ഞപ്പോൾ ലോകത്തെവിടെ പെർസിക്യൂഷൻ ഉണ്ടായോ അവിടെ ചർച്ചകൾ ഭയങ്കരമായിട്ട് ഫ്ലറിഷ് ചെയ്യും. അത് ഈ പൊട്ടന്മാർക്ക് അറിയാഞ്ഞിട്ട് അവരിതിനകത്തൊന്നും പിന്മാറുന്ന പ്രശ്നമൊന്നുമില്ല. അത് ഞാൻ നേരത്തെ ഇന്ത്യയിലും ഇന്ത്യക്കകത്ത് പഞ്ചാബിലും അതേപോലെ തമിഴ്നാട്ടിലും ആന്ധ്രയിലും എൻ്റെ കയ്യിൽ എവിഡൻസ് ഉണ്ട്, എവിടൊക്കെയാണ് പ്രശ്നം ഉണ്ടാക്കി ആ വില്ലേജ് ഉൾപ്പെടെ അങ്ങ് മാറിയിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഡോക്യുമെൻറ്റേഷൻ തരാം. ഇതാണ് സംഭവം. ഇതിനകത്ത് വിരളി പൂണ്ടിട്ട് കാര്യമൊന്നുമില്ല. അതായത് പാവം പിടിച്ച ദളിറ്റ്സിനെ, ആദിവാസികളെ, അവർക്കെവിടാണ് നല്ലതെന്ന് തോന്നി അവരവിടെ പോകും. നിങ്ങൾ അവരെ പഠിപ്പിക്കാനൊന്നും പോകണ്ട. നിങ്ങൾ ഈ പറഞ്ഞ മനുസ്മൃതിയുമായിട്ട് അവൻ്റെ തലേ കയറാൻ പോകണ്ട. അവന് എഡ്യൂക്കേഷനും ഹെൽത്തും അവന് ജോലിയും റിസർവേഷനും ഒക്കെ അവന് കിട്ടും. അതൊക്കെ അവൻ എൻജോയ് ചെയ്യും. അവനെ മനുഷ്യനായിട്ട് അംഗീകരിക്കുക, എന്നാൽ കാര്യങ്ങൾ നിങ്ങൾക്ക് പിടികിട്ടും. നിങ്ങൾ അംഗീകരിക്കാത്തിടത്തോളം കാലം ഉറപ്പായിട്ട് ഇവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ വിശ്വസിക്കും. ഞാൻ കൃത്യമായിട്ട് പറയാം, ഈ പറയുന്ന വലിയൊരു ഭൂരിഭാഗം ഹിന്ദുക്കളായിട്ടുള്ള ദളിത്സോ ആദിവാസികളും വരാൻ പോകുന്ന 5-ഓ 10-ഓ വർഷം കഴിയുമ്പോൾ മഹാഭൂരിപക്ഷവും ക്രിസ്ത്യൻ ബിലീവേഴ്സ് ആവുന്നതിൻ്റെ കാരണം നിങ്ങളുണ്ടാക്കിയ പ്രശ്നമാണ്. അത് ഡിജിറ്റൽ ലോകത്ത് ഇതെല്ലാം കാണാൻ സാധിക്കും. അതാണ് ഞാൻ കഴിഞ്ഞ പല വീഡിയോയിലും പറയുന്നത്. ഇതാണ് സുപ്രീം കോർട്ടിൻ്റെ വിധിയോടുകൂടി ഒരു കാര്യം വളരെ കൃത്യമായി, ഈ ഭീഷണിപ്പെടുത്തലും കള്ളക്കേസുകളും എടുത്തൊന്നും ഇതിനെ തളർത്താൻ പറ്റത്തില്ല. നിങ്ങൾ റിഫോം ചെയ്ത് മാറിയില്ല എങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്നാണ് ഇതെല്ലാം പോകുന്നത്. അതിന് നിങ്ങൾ വില കൊടുക്കേണ്ടി വരും. അതിൻ്റേതാണ് ഓരോ ദിവസത്തെ ഡെവലപ്മെൻറ്റ് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.